പോയി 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 പോയി. അണ്ടർബെല്ലിന്റെ അവസ്ഥ ഉണ്ടപ്പോ ഇത് പോത്തേട്ടാ. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ എന്റെ കസിൻ പറഞ്ഞു ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്കൊന്ന് പോയി നോക്കല്ലേ എന്ന്. അപ്പൊ അങ്ങനെ ഞങ്ങളങ്ങനെ പോയി നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. സംഭവം നല്ലൊരു ഓഫ് റോഡ് കഴിഞ്ഞിട്ടാണ് പിന്നെ ആ വ്യൂ പോയിന്റ് എന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് തോന്നി നമുക്കൊരു കണ്ടന്റിനുള്ള വക ആയല്ലോ, നമുക്ക് പോയോക്കാ.
ഇത് നിരത്തിക്കണ. ആ കേറ്റിക്കളി കേറ്റിക്കളി.
സംഭവം നമ്മളെ വണ്ടി ഇതുവരെ കയറുള്ളൂ കേട്ടോ. ട്രാക്ക് ടയർ ആയതുകൊണ്ടും അണ്ടർബെല്ലി ഉള്ളതുകൊണ്ടും ഓഫ് റോഡ് കയറ്റാതിരിക്കാണ് ബെറ്റർ. അപ്പൊ നമ്മള് ആ പറഞ്ഞ സ്ഥലത്ത് എത്തിക്കണ കേട്ടാ. ഇവിടുന്ന് നേരെ ഇങ്ങനെ കയറി പോയിട്ടാണ് നമ്മളെ വ്യൂ പോയിന്റ് എന്നാണ് പറഞ്ഞത്. ഇതാണ് നമ്മളെ ഗൈഡ്, ഇത് നമ്മളങ്ങോട്ട് കൊടുന്ന ആളിതാണ് കേട്ടാ. സംഭവം ഇതിൽ കൂടി ഓഫ് റോഡിനൊക്കെ പറ്റിയ സ്ഥലം കേട്ടാ. നല്ല ഓഫ് റോഡ് വണ്ടികളുണ്ടെങ്കിൽ താറൊക്കെ ഉണ്ടെങ്കിൽ ഫോർ ഇൻറ്റു ഫോർ താറൊക്കെ ഉണ്ടെങ്കിൽ കയറിപ്പോവും. കാരണം ഇവിടെ ടയറിൻ്റെ പാടാളൊക്കെ ഉണ്ട് കയറിപ്പോയാൽ കയറുന്നാണ് നമ്മളെ ഗൈഡ് പറയുന്നത് കേട്ടാ. കയറൂല, ഇത് കുറേ കണ്ട് കയറി പോണ്ട. എന്നാ അടിപൊളി ഓഫ് റോഡ് ഓഫ് റോഡാണ് സംഭവം. നല്ല സ്കില്ലുള്ളവർക്കൊക്കെ പറ്റും. ചെറിയൊരു കയറ്റാട്ടാ, അത് വലിയ കയറ്റൊന്നുമല്ല. പക്ഷെ എവിടെയൊക്കെ നോക്ക്, എന്തൊക്കെ
അല്ലേ?
വണ്ടികൾ കയറി പോയ അടയാളം കണ്ട മോനെ. അഡ്വഞ്ചർ ബൈക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കയറി പോവാ. ഹിമാലയനും എക്സ്പൾസും ഒക്കെ സിമ്പിളായിട്ട് കയറി പോകും തോന്നുന്നുണ്ട്. അതൊക്കെ എങ്ങനെ ടൗണാണ് കാണേണ്ടത് അവിടെ?
വളാഞ്ചേരി ടൗൺ പാലം കാണാം, പുതിയ പാലം.
വളാഞ്ചേരി ടൗണോ? പാലോ? ആ
പറടി.
പാറടി പാലല്ലേ? ഇവിടെ ഒരു സംഭവം കണ്ടിട്ടാ നമുക്ക് ഇതിങ്ങനെ ഉള്ളിൽ കൂടി പോയാലോ? കുമ്പിട്ട് കാണ്ട് പോണം. ഓ my God, എത്തി ഗൈസ്. ഏകദേശം ടോപ്പ് ഇവിടുന്ന് ഇങ്ങനെ കാണുന്നുണ്ട്. എടാ കണ്ട എന്താ പറയാ ശരിക്ക് സ്ഥലത്തിന് എന്താ പറയാ?
കാളിയാല കാളിയാല കാളിയാല.
ഏ കാളിയാല, കാളിയാല കുന്നോ? കാളിയാല കുന്നാണല്ലോ. ഇവിടെ ഇജ്ജ് പറഞ്ഞ മാതിരി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മണ്ടക്കിൻ്റെ അടുത്ത് കിട്ടാ. അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുന്നിന്റെ മേൽക്ക് എത്തിയിട്ടില്ല. ഭാഗം വട്ടപ്പറമ്പ് ഭാഗം കരേക്കാട് ഭാഗമൊക്കെയാണല്ലോ ഇവിടെ കാണുന്നത് കേട്ടോ. ഒക്കെ നമ്മളെ ഗൈഡ് പറഞ്ഞിട്ടുള്ള അറിവാണ്, എനിക്കൊന്നും അറിയില്ല കേട്ടാ. അപ്പൊ നമ്മള് ബാക്കി കൂടി കയറി വെക്കാം. അങ്ങനെ നമ്മള് ആ പറയപ്പെട്ട സ്ഥലത്ത് എത്തിക്കണ്. Come on, follow me. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണല്ലേ.
അപ്പൊ നമ്മൾ ഈ പാറമ കയറുന്ന ഒന്നും കൂടി വ്യക്തമായിട്ട് കാണാന്ന് പറഞ്ഞു. യാ മോനെ, ഫോണടിക്ക, ക്യാമറ അടിക്ക. ഇതിൽ എത്രത്തോളം വ്യക്തത ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടാ. ഇല്ലട്ടാ, ഇതിൽ നമ്മൾ കാണുന്ന കാഴ്ചന്റെ അത്ര ഇതിൽ കിട്ടണില്ല. ഏ സംഭവം നല്ല വ്യൂ ഉണ്ട്. സംഭവം അടിപൊളി വ്യൂ ആണ്. ഏഹ് നമ്മളെ ക്യാമറയിൽ അത് അത്ര വ്യക്തമായിട്ട് കിട്ടണില്ല. പക്ഷെ നേരം ഒരു ആറ് മണി ഏഴ് മണി സമയത്ത് വരണല്ലേ, ആ സമയത്ത് വന്നാൽ ഇവിടെ നല്ല കോടയാണെന്ന് പറയണത്. രാവിലെ ട്ടാ, രാവിലെ ആറ് മണിക്ക് ഏഴ് മണി സമയത്ത് വരണം. ആ ഭാഗത്തൊക്കെ നല്ല കോടയാണെന്ന് പറഞ്ഞിട്ട്. ആ ഇത് നേരെ ഓപ്പോസിറ്റ് വന്ന വന്നപ്പോഴുള്ളൊരു വ്യൂ ആണ് ഇതല്ല. അതാരാ പോത്തേട്ടാ? ഇവിടെ ഇങ്ങനെ ഒരു ചെരിഞ്ഞ പ്രദേശം കേട്ടോ. അവിടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പോകും. അങ്ങനെ പതുക്കെ ഞങ്ങൾ ആ കുന്ന് തിരിച്ചിറങ്ങി. നമ്മൾ വണ്ടി ഫുള്ളായിട്ട് മേലേക്ക് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ആ പകുതിയേറ്റം കയറിയപ്പോൾ തന്നെ ഇതിന്റെ അണ്ടർബെല്ലിന്റെ അവസ്ഥ ഇതാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോന്നിട്ട് അത് കറക്റ്റ് സ്പോട്ട് എവിടെ വരണെന്ന് അറിയോ? നമ്മളെ കാടാമ്പുഴന്ന് തുവപ്പാറ റോഡ്, അവിടുന്ന് പിന്നെ താണിയപ്പൻകുന്ന് റോഡ്, അവിടുന്ന് പിന്നെ ഈ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞേ? കാളിയാല. കാളിയാല കുന്ന് ചോദിച്ചാല് നിങ്ങൾക്ക് പറഞ്ഞിട്ടും. അല്ലാതെ ഈ വീഡിയോയിൽ നമ്മൾ അതിന്റെ റോഡ് കറക്റ്റ് പറഞ്ഞു തന്നാലും ഒരിക്കലും മനസ്സിലാവൂല. കുറച്ച് ഉള്ളിലേക്ക് കയറി പോകണുണ്ട്. അപ്പൊ കാളിയാല കുന്ന് ചോദിച്ചാല് പറഞ്ഞുതരും എല്ലാവരും. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.